ഹായ് ഗായ്സ്, നമ്മൾ ഓറഞ്ച് ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മള് നേരെ പോവുകയാണ്. അപ്പൊ ഗായ്സ്, നമ്മളെ എന്താ ചെറിയ പഴം നമ്മളെ മിക്സിക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പൊ ഇതാണ് പഴം.
സ്റ്റാർട്ട്.
അപ്പം 3 പഴമാണ് വേണ്ടത് ഷേക്കിന്. അപ്പം നമുക്ക് ഷേക്കിനുള്ള പഴമൊക്കെ കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് അടുത്ത സാധനം നമുക്ക് മിക്സിയിലോട്ട്. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ പഴം ഇടാം.
അപ്പോൾ ഗൈസ്, അടുത്തത് ആവശ്യത്തിനും അനാവശ്യത്തിനും പഞ്ചസാര ഇടുന്നുണ്ട്. മധുരം നമുക്കനുസരിച്ച് എന്താ പറയുക, നമുക്ക് വേണ്ടതിനനുസരിച്ച് ഇട്ടാൽ മതി. പഴം അങ്ങനെ തന്നെ, ആളുകൾ കൂടുതലുണ്ടെങ്കിലും അത്ര ഇടാം, കുറവുണ്ടെങ്കിലും അത്ര ഇടാം. നമ്മൾ പഞ്ചസാര ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. സെറ്റ്.
അടുത്ത പാലാണ്, ചൂട് പാലാണ് കേട്ടോ.
ചൂടില്ല.
പിന്നെ ഇന്ന് പുക വരുന്നേ. അപ്പൊ അടുത്ത നമ്മളെ കടല,
നിലക്കടല ഇടുന്നുണ്ട്. കുറച്ച് തൊലിയൊക്കെ കൂടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. രമിയ.
ഞാൻ ശ്രദ്ധിക്കെടുത്ത.
ഓക്കെ, ഇട്ടത്. യെസ്, നമുക്കതിലേക്ക് എന്താണ്
ബൂസ്റ്റ്
ബൂസ്റ്റ് പൊടി ആവശ്യത്തിന് മാത്രം.
ഇടാൻ പോകുന്ന ജാം.
അത് നമ്മളിടാൻ പോകുന്നത് ജംസല്ല, ഫെന്റാസ്റ്റിക് ഇടാം. അതിന്റേതായ രീതിയിൽ നമുക്ക് ഇടാം. ഓക്കെ, ഫെന്റാസ്റ്റിക്കും പൊട്ടിക്കാൻ ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ നമ്മൾ പൊട്ടിച്ചിട്ട് ഇതാണ്.
പൊട്ടിക്കാൻ പണിയോ? ആഹാ, പൊട്ടിക്കാൻ പണിയൊന്നുമില്ല.
നമ്മൾ കുറച്ച് പൊടിച്ചാണ് ഇടുന്നത്, കാരണം അതിൻ്റെ ടേസ്റ്റ് ആക്കാതെ നമ്മൾ ഉണ്ടാക്കുന്ന അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ഇതുണ്ട്.
ആനെ പൊട്ടി.
നോക്കണ്ട, നോക്കണ്ട. ജംസാണ് ഇട്ടിട്ട്
നമ്മൾ ജംസ് ഇടാൻ പോവാണ്.
ഇത്രയും കളേഴ്സ്, അതായത് എത്ര കളേഴ്സ്?
ആ, അതില് ബ്ലൂ ഇല്ല, അത് ബ്ലൂ ഇല്ലല്ലോ.
9 രണ്ടെണ്ണം ഞങ്ങൾ എടുക്കുക. നല്ല കട്ടിയുണ്ട് കേട്ടോ. നമുക്ക് ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, അടുത്തത് ഇടാൻ പോകുന്നത് നല്ല വാനില ഐസ്ക്രീമാണ്.
ഐസ്ക്രീം, വാനില ഐസ്ക്രീമാണ് ഗൈസ്.
നമുക്ക് ഇതിലേക്ക് ഇടാം.
അപ്പൊ ഇവിടെ മിക്സി
ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം ഇതിലേക്ക് ഇടാം.
അടുത്തതായി നമ്മൾ എന്താ ഇടാൻ പോണത്?
ആൽമണ്ട്സ്.
ഒരു മൂന്നാലഞ്ചാറ് എണ്ണട്ടൊക്കെ ഇട്ടോ. അപ്പം അത് ടേസ്റ്റ് ഉണ്ടാവും.
ഡയറി മിൽക്ക് പീസാക്കി ഇടാനേ പറ്റുള്ളൂ.
പീസ്
ഡയറി മിൽക്ക്
അത് നമ്മൾ എത്ര എണ്ണം ഇടുന്നുണ്ട്?
രണ്ടെണ്ണം.
അയ്യോ, പീസ് ആവാത്ത കിട്ടി. നമുക്ക് കറക്റ്റ് 3 4 പീസാക്കാണ്ട്.
എന്താണ്, ഡയറി മിൽക്ക് കഴിഞ്ഞാൽ പിന്നെ മഞ്ച് വരും.
നമ്മൾ റിച്ച് എന്ന് വിളിക്കാൻ കാരണം നമ്മൾ ഇത്രയും ചോക്ലേറ്റ്സ് അതിലേക്ക് ആഡ് ചെയ്യുന്നത് അതുകൊണ്ടാണ്.
യെസ്. ഇനി നമ്മൾ ഇടാൻ പോകുന്ന മഞ്ചാണ്.
അത്
മഞ്ച് പീസാക്കേണ്ടി വരും.
പീസാക്കിയിട്ടു നമ്മൾ 2 5
ചോക്ലേറ്റ്സ് ഷേക്കിലൊക്കെ ഇടുമ്പോ പീസാക്കിട്ടെല്ലാം ഇടാം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മിക്സിൻ്റെ ഉള്ളിൽ കേറില്ല.
നമ്മൾ ബൂസ്റ്റാണ് ഇടാൻ പോകുന്നത്. പൊട്ടിക്കാനില്ല, പൊട്ടിച്ചിട്ട് കാണും. നമ്മുടെ മിക്സി ഇതാ അവിടെ ഉണ്ട്. നമുക്കിതിൻ്റെ മേലെ ഈ സാധനം കയറ്റി കൊടുക്കാം.
അങ്ങനെ ഈ ബട്ടൺ വെക്കുക.
എന്നിട്ടാ വെക്കല്ലേ, ബട്ടൺ ആയില്ല വെക്കാൻ, വെക്കാം പക്ഷേ പറ്റില്ല. നമ്മൾ മിക്സി നല്ല അടിപൊളിയാക്കി വെച്ചാട്ടെ. ഇളക്കമുണ്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. എന്താണ് ഇങ്ങനെ മിക്സി ചെയ്യാമോ?
ചെയ്യുമ്പോ ഈ ഓപ്ഷൻ മിക്സ് ചെയ്യാൻ
അടിക്കല്ലേ. ഈ അവിടെ പോയിക്കാ, സൗണ്ട് ഉണ്ടോ പോയിക്കാ, പുറത്ത് നല്ല സൗണ്ട് ഉണ്ടോ പോയിക്കാ. അപ്പോൾ
സ്റ്റൈലൊക്കെ ആവാണ്.
നമ്മളിന്ന് സെർവ് ചെയ്യാൻ പോവാണ്. നമ്മൾ വിളമ്പാൻ പോവാണ്. സോ നമുക്ക് നമ്മുടെ സ്മൂത്തി ഷേക്ക് ഒന്ന് ആദ്യമൊക്കെ ഒഴിക്കുക. എനിക്ക് തോന്നുന്നു ഇത് ഭയങ്കര ഓവറായോ എന്നൊരു സംശയം. കുറച്ച് കൂടിയിട്ടുണ്ട് സാധനം, എന്നാലും ഫീൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് നമ്മൾ ഗ്ലാസും കപ്പൊക്കെ. പിന്നെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മറ്റേ സാധനം വെച്ചാൽ ആദ്യം നമ്മൾ ബൂസ്റ്റ് ഇടാൻ പോവാണ്. Boost is the secret of my energy. അങ്ങനെ ഞാൻ പറയില്ല, പക്ഷെ നമ്മൾ ഇടാൻ പോവാണ്. കുറച്ച് കട്ട പിടിച്ചുകൊണ്ട് പൊടിയുണ്ട്, അപ്പോൾ നമുക്ക് അങ്ങനെ ഇട്ട് വെക്കാം. ആ ഒരു സ്റ്റേറ്റ് സെറ്റ്. അപ്പോൾ ഗായ്സ്, നമ്മൾ അടുത്തത് ഇടാൻ ഉദ്ദേശിക്കുന്നത് ഐസ്ക്രീമാണ്.
എൻ്റെ കിടന്ന
ഞാൻ പറഞ്ഞ അത് നമ്മളത് ഇത് ഉച്ചുപയ്യേണ്ടത്. നമ്മളാദ്യം വേറെ ഒരു കൂടിയോണ്ടൊരു എക്സ്ട്രാ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫസ്റ്റ് ഐസ്ക്രീം ഇട്ടിട്ടതിന് ശേഷം നമ്മളേക്ക് ഇടാൻ വിചാരിച്ചു. ഓക്കെ, ഹായ് ഗായ്സ്. അപ്പോൾ നമുക്ക് ആദ്യം ഇനി അടുത്തതായിട്ട് നമുക്ക് ഐസ്ക്രീം ഒരു സൈഡിലാക്കി ഇടാം, കാരണം അതൊരു ഡെക്കറേഷനാണ്. ഓക്കെ, നമ്മളിവിടെ വെക്കുന്നുണ്ട്. നമുക്ക് അടുത്ത സാധനങ്ങൾ കാണാം.
ഡെക്കറേഷൻ ആണ്. പിന്നെ
അടുത്ത നമ്മളെ പരിപാടി ജെംസാണ്. ജെംസ്, ഈ ജെംസ് നമുക്ക് പൊട്ടിച്ചിടാം.
നമ്മൾ അടുത്ത മിഠായി ഇതാണ്.
ചോക്സി.
ഇൻഡസ്ട്രി. സോ നമ്മൾ സ്ട്രോ വാരി കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക,
കടല കടല.
തൊലി കളഞ്ഞതും കളയാത്തതുമായ കടല തിക്കാണ്.
ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
സെറ്റ്.